السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله نحمده ونصلي على رسوله الكريم وعلى آله وأصحابه أجمعين. വളരെ സന്തോഷപൂർവ്വമാണ് ഈ വോയിസ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നൈജീരിയയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലെ ഒരുപാട് ഗ്രാമങ്ങളിൽ വിശുദ്ധ റമദാൻ്റെ പ്രാരംഭം മുതൽ ഇഫ്താർ കിറ്റുകളുമായി സഞ്ചരിക്കുവാനും അർഹരായ ദരിദ്രരായ പട്ടിണിപ്പാവങ്ങളായ ഗ്രാമവാസികൾക്കിടയിൽ അവ വിതരണം ചെയ്യുവാനും സാധിച്ച സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഈ സതുദ്യമത്തിൽ പങ്കാളികളായ എല്ലാ സഹോദരന്മാർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയങ്കരനായ സുഹൃത്ത് simsarulhaqhudavi ഉസ്താദ് പ്രാരംഭം മുതൽ നമ്മോടൊപ്പം ഈ സതുദ്യമത്തിൽ സജീവമായുണ്ട്. അദ്ദേഹത്തിൻ്റെ നേരായ വഴി വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിന്മാരായ ആമിർ ഹുസൈൻ, അബ്ദുൽ ബഷീർ, അബ്ദുൽ അസീസ്, അബ്ദുൽ റസാഖ്, മൊയ്തുക്ക തുടങ്ങിയ സഹോദരന്മാരുടെ നേതൃപരമായ പങ്കാണ് ഇത്ര വിപുലമായി നമുക്ക് ഈ ഗ്രാമങ്ങളിലൊക്കെ ഇഫ്താർ പൊതികൾ എത്തിക്കുവാൻ സാധിച്ചതിൽ പങ്കുവഹിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്നും എല്ലാവരിൽ നിന്നും ഇതൊക്കെ സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും പെടുത്തി തരുമാറാവട്ടെ. അതോടൊപ്പം ഒരുപാട് ഗ്രാമങ്ങളിൽ കിണറുകൾ കുഴിച്ചു കൊടുക്കുവാനും നമുക്ക് ഈ പരിശുദ്ധ റമദാനിൽ സാധിച്ചിട്ടുണ്ട്. അതിന് മുന്നോട്ട് വന്ന എല്ലാ സഹോദരന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ജാരിയായ സദക്കയായി അവരിൽ നിന്ന് സ്വീകരിക്കട്ടെ. ജസല്ലാഹു അന്ന ഖൈറൽ ജസാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.